ഓർഡർ ചെയ്യൂ, ഉടൻ വീട്ടിലെത്തും. എപ്പോ വേണോ അപ്പോ. Slopes. Download the app now.
പുറത്തൂരിന് ഓണപ്പൂക്കളം ഒരുക്കാൻ വീട്ടുപറമ്പിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിക്ക് നൂറ് മേനി. തൃത്തല്ലൂരിൽ പുറത്തൂർ സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറിയും C P M local committee മെമ്പറുമായ കെ ഗോപിനാഥാണ് തന്റെ പറമ്പിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും പൂക്കളം ഒരുക്കാൻ പൂക്കൾ വാങ്ങുന്ന മലയാളിയുടെ ശീലത്തിന് അറുതി വരുത്താനുള്ള ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായാണ് ഗോപിനാഥ് ചെണ്ടുമല്ലിപ്പൂക്കൾ കൃഷി നടത്തിയത്. തൃത്തല്ലൂരിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടു മാസം മുമ്പാണ് ഇരുന്നൂറ്റി അൻപത് ചെണ്ടുമല്ലി തൈകൾ നട്ടത്. നിറമരുതൂരിലെ ചെണ്ടുമല്ലി കൃഷി നടത്തുന്ന സുഹൃത്തുക്കളിൽ നിന്നാണ് പൂക്കൾ തൈ വാങ്ങിയത്. ജൂൺ മാസത്തിലാണ് കൃഷി ആരംഭിച്ചത്. എന്നാൽ കടുത്ത വേനൽ മൂലം തൈകൾ വാടുകയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ മഴ ലഭിച്ചതോടെ തൈകൾക്ക് ജീവൻ വെക്കുകയും ബഹുഭൂരിപക്ഷം തൈകളും പൊടിച്ചു തുടങ്ങി. ഇതോടെ ചാണകവളം ഉപയോഗിച്ച് കൃഷിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ജൂലൈ അവസാനമായതോടെ പൂക്കൾ വിരിഞ്ഞു. തമിഴ്നാട് ഗ്രാമങ്ങളിൽ മാത്രം കണ്ടുശീലിച്ച ചെണ്ടുമല്ലിപ്പൂക്കൾ കൃഷി പുറത്തൂരിന് പുതു കാഴ്ചയുമായി.
ചെണ്ടമല്ലി കൃഷി ഉണ്ടായിരുന്നു. അവിടെ നല്ല രീതിയിൽ പൂവുണ്ടായി, അവർ വിളവെടുത്ത് നല്ല ലാഭം തന്നെ ഉണ്ടായി. അപ്പോൾ അവരുടെ ഒരു സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ കുറച്ച് സ്ഥലത്ത് ചെണ്ടുമല്ലി ഉണ്ടാക്കി. ഏതാണ്ട് അഞ്ഞൂറ് തൈ വെക്കാനായിരുന്നു പ്ലാൻ. നാനൂറെണ്ണം വെച്ചു. അതിനുശേഷം നല്ല വെയിലായി. പിന്നീട് തിരുവാര ഞാറ്റുവേലയിൽ പോലും വെയിൽ, അത് കഴിഞ്ഞ് ഗംഭീര മഴ, ചെണ്ടമല്ലിയൊക്കെ വീണു, എല്ലാം പോയി എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ തയ്യിൻ്റെ ഗുണം കൊണ്ടാവാം വീണ്ടും തൈ വളർന്ന് പൂവായി. ആകെ രണ്ട് മാസമായിട്ടുള്ളൂ ഇത് തൈ വെച്ചിട്ട്. നാളേക്കാണ് രണ്ട് മാസമാവുക. ഏതായാലും പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല പൂക്കൾ, ആ പൂക്കളൊക്കെ വലിയ പൂക്കൾ, ഒരു പൂവ് തന്നെ ഒരു നൂറ് ഗ്രാമിലധികം ഉണ്ടാവും. അപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല കൃഷിയായി. അടുത്ത കുറി കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യാൻ പ്ലാനിട്ടുണ്ട്. ഇതേപോലെ തന്നെ മുണ്ടകൻ വിരിപ്പ് കൃഷിയൊക്കെ ഉണ്ടാക്കും. പൂവ് ആദ്യമാണ്. നമുക്ക് ആദ്യം ഇതിന് പൂവിനെപ്പറ്റി യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് അത് വിജയിക്കുമെന്ന് ബോധ്യപ്പെട്ടു. ഈ കൃഷി ഇവിടെ മാത്രമല്ല, മൊത്തം സ്ഥലത്ത് കൃഷി ചെയ്യണം. അതിനുള്ള പ്രോത്സാഹനം കൃഷി വകുപ്പും പഞ്ചായത്തും ഒക്കെ ഉണ്ടായാൽ നമുക്ക് ഈ നാട്ടിലത്തെ പൂ കൊണ്ട് തന്നെ ഓണും അത്തും എല്ലാം ആഘോഷിക്കാൻ പറ്റും. മാല കെട്ടാനും പൂക്കടകളിലൊക്കെ ഉപയോഗിക്കത്തക്ക നിലയ്ക്ക് നല്ല പൂവ് ഇത്തരം പ്രദേശങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയും.
നിരവധി പേരാണ് പൂക്കൾ കൃഷി കാണാനെത്തുന്നത്. വൈകുന്നേരങ്ങളിൽ പൂമ്പാറ്റയും ചിത്രശലഭങ്ങളും ഈ പൂന്തോട്ടത്തിൽ പറന്നെത്തുന്നതും കാഴ്ചയുടെ സുഗന്ധനങ്ങളും നൽകുന്നു. രാത്രിയിൽ പൂക്കൾ നൽകുന്ന സുഗന്ധക്കാറ്റും പ്രദേശവാസികൾക്ക് പുതുമയാണെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു.